സർവത്ര വ്യാജന്മാർ വാഴും കോൺഗ്രസ് പാർട്ടി. വ്യാജരേഖ ചമച്ച ഈ വ്യാജന്മാർ ഒരു ആപ്പ് തന്നെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? പക്ഷെ വിശ്വസിക്കണം, അത് സത്യമാണ്. യൂത്ത് കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് നടന്നത് ഒരു തട്ടിക്കൂട്ട് തിരഞ്ഞെടുപ്പായിരുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. ഇതിന്റെ പേരിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ അടക്കം പ്രതികളായിരുന്നു. കൂടാതെ രാഹുലിന്റെ വിശ്വസ്തരായ ചിലരും കേസിൽ ഉൾപ്പെട്ടിരുന്നു. തിരഞ്ഞെടുപ്പിൽ വ്യാജ ID കാർഡുകൾ നിർമ്മിക്കുകയും വോട്ട് രേഖപ്പെടുത്തി സ്വന്തം അനുയായികളെ വിജയിപ്പിക്കുകയുമായിരുന്നു ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട് അഭി വിക്രം, ബിനിൽ ബിനു, ഫെന്നി നൈനാൻ എന്നിവരെയാണ് പത്തനംതിട്ട പോലീസ് അന്ന് കസ്റ്റഡിയിലെടുത്തിരുന്നത്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് തിരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കിയ കേസിൽ ഇതിനുള്ള ആപ്പ് നിർമ്മിച്ച പ്രവർത്തകൻ പിടിയിലായിരിക്കുകയാണ്. ഏഴാം പ്രതി കാസർഗോഡ് കാഞ്ഞങ്ങാട് സ്വദേശി രാകേഷ് അഴിവന്തിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. തിരുവനന്തപുരം മ്യൂസിയം സ്റ്റേഷനിൽ ഹാജരായ രാകേഷിനെ വിശദമായി ചോദ്യം ചെയ്ത ശേഷമാണ് അറസ്റ്റ് ചെയ്തത്. തൃക്കരിപ്പൂർ ഈസ്റ്റ് ഏരാളി മണ്ഡലം യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റും ആറാം പ്രതിയുമായ ജെയ്സൺ മുകളേലിനൊപ്പം വ്യാജ ID card നിർമ്മിക്കാൻ CRR card എന്ന ആപ്പ് നിർമ്മിച്ച് തന്നെന്നാണ് ചോദ്യം ചെയ്യലിൽ രാകേഷ് സമ്മതിച്ചിരിക്കുന്നത്. ജെയ്സന്റെ നീലേശ്വരത്തെ കമ്പ്യൂട്ടർ സ്ഥാപനത്തിലെ ജീവനക്കാരനാണ് രാകേഷ്. ജെയ്സൺ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സ്ഥാനത്തേക്കും മത്സരിച്ചിരുന്ന വ്യക്തിയാണ്. സെക്രട്ടേറിയറ്റ് മാർച്ച് അക്രമ കേസിൽ ഇപ്പോൾ ജയിലിലുള്ള സംസ്ഥാന അധ്യക്ഷനായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വ്യാജ കാർഡ് നിർമ്മിച്ച കേസിൽ നേരത്തെ തന്നെ പോലീസ് ചോദ്യം ചെയ്തിരുന്നതാണ്. ഉന്നത കോൺഗ്രസ് നേതാക്കളുടെയും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെയും അറിവോടെയായിരുന്നു വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ചതെന്നാണ് പുറത്തു വന്ന വിവരങ്ങളും. രാഹുൽ മാങ്കൂട്ടത്തിൽ ലക്ഷക്കണക്കിന് വ്യാജ കാർഡുകൾ ഉപയോഗിച്ച് തിരഞ്ഞെടുപ്പ് അട്ടിമറിച്ചാണ് വിജയിച്ചതെന്നാണ് യൂത്ത് കോൺഗ്രസിലെ എതിർ വിഭാഗവും പറയുന്നത്. സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലും കോടതികളിലും പാർട്ടി നേതൃത്വത്തിലും ഇതു സംബന്ധിച്ച് പരാതികളും പോയിട്ടുണ്ട്. വ്യാജ തിരിച്ചറിയൽ കാർഡ് വ്യാപകമായി തയ്യാറാക്കിയിട്ടുണ്ടെന്നും ശക്തമായ നടപടി വേണമെന്നും ആവശ്യപ്പെട്ട് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ പോലീസ് മേധാവിക്ക് നൽകിയ പരാതി മ്യൂസിയം പോലീസിന് കൈമാറുകയായിരുന്നു. DYFI സംസ്ഥാന സെക്രട്ടറി VK സനോജും പോലീസിൽ പരാതി നൽകിയിരുന്നു. കേസിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ അബി വിക്രം, ബിനിൽ ബിനു, ഫെന്നി നൈനാൻ, വികാസ് കൃഷ്ണൻ എന്നിവരെ നേരത്തെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നതാണ്. ഈ നാലുപേരുമായും അടുത്ത ബന്ധമുണ്ടെന്നും തന്റെ കാറിലാണ് സഞ്ചരിച്ചതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ അന്ന് പോലീസ് ചോദ്യം ചെയ്യലിൽ തന്നെ സമ്മതിച്ചതുമായിരുന്നു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.